എല്ലാവർക്കും നമസ്കാരം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു. എന്ന് വെച്ചാൽ ദൈവം നമ്മളെ ദോഷങ്ങളാൽ പരീക്ഷിക്കത്തില്ല എന്നാണ് അവിടെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 2 തൊട്ട് 12 വരെ ഇങ്ങോട്ട് വായിക്കുമ്പോൾ നമ്മൾക്ക് വിവിധ വിധത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഈ നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധനയെക്കുറിച്ചൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടതിൻ്റെ ലാസ്റ്റ് കൺക്ലൂഷനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കത്തില്ല. പിന്നെ അതിൻ്റെ താഴോട്ട് വരുമ്പോൾ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? പിന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ പരീക്ഷ എങ്ങനെയാണ് വരുന്നത്? അത് നമ്മളുടെ മോഹങ്ങളിൽ നിന്നാണ് നമ്മൾക്ക് പരീക്ഷകൾ വരുന്നത് എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ ഇതിങ്ങനെ വായിച്ച് എപ്പോഴും വിടാറുണ്ട്. എന്നാൽ ഇന്ന് അതിനകത്തൊന്നൊന്ന് സ്റ്റക്ക് ചെയ്യുവാൻ അല്ലെങ്കിൽ അവിടെ ഒന്ന് നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രേരണ തന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതവും എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതവും ഒക്കെ നമ്മളൊന്ന് എടുത്തു നോക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടല്ലേ, ഓ എൻ്റെ കർത്താവ് എന്തൊരു പരീക്ഷണമാണിത്, എന്നെ കൊണ്ടിത് പറ്റുന്നില്ല, എന്നെ കൊണ്ടിത് താങ്ങുവാൻ പറ്റുന്നില്ല എന്നൊക്കെ പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ടുണ്ടല്ലേ. അവിടെ നമ്മളെന്താണ്, നമ്മൾ നമ്മളെ അങ്ങ് എന്താ പറയുക വിശുദ്ധീകരിക്കുവാനായിട്ട് ശ്രമിക്കും. എന്ന് വെച്ചാൽ നമ്മളുടെ ഭാഗത്തല്ല തെറ്റ്, ഇത് ദൈവം നമ്മൾക്ക് തരുന്ന പരീക്ഷയാണ് എന്ന് നമ്മൾ പലപ്പോഴും അങ്ങ് ചിന്തിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ദൈവം ഇവിടെ നമ്മൾക്ക് വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവം എന്താണ്, ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കത്തില്ല. എന്നാൽ നമ്മൾ അവിടെ നിന്നൊന്ന് ശരിക്കും നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും എവിടെയൊക്കെയോ നമ്മളെടുത്ത തീരുമാനങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക നമ്മൾ ആഗ്രഹിക്കുന്നതിലൊക്കെ എവിടെയൊക്കെയോ ഒരു മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പരീക്ഷകളൊക്കെ നമ്മളുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും അല്ലേ. ചില ഡിസിഷൻസ് നമ്മൾ ദൈവത്തോട് ചോദിക്കത്തില്ല, നമ്മൾ തന്നെ നമ്മളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ചില സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിലതൊക്കെ തിരഞ്ഞെടുക്കും അല്ലേ. ചില ജോലി മേഖലകളിൽ, നമ്മളുടെ ജോലി മേഖലകളിലാണെങ്കിൽ പോലും ചില ഡിസിഷനുകൾ നമ്മൾ ദൈവത്തോട് ചോദിക്കാതെ ഒന്നുകിൽ നമ്മൾക്ക് പ്രയോജനം വരും എന്നുള്ള രീതിയിൽ നമ്മൾ ചിലതൊക്കെ തിരഞ്ഞെടുക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും ചിലപ്പോൾ നമ്മൾക്ക് കഴിയുന്നതിനും അപ്പുറം അല്ലെങ്കിൽ നമ്മളെയും കൊണ്ട് പറ്റുന്നതിനും അപ്പുറമൊക്കെ നമ്മൾ ചിലപ്പോൾ ചില നമ്മളുടെ ഒരു സ്റ്റാറ്റസിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ എന്താണ്, അത് നമ്മൾക്കത് ദോഷമായിട്ട് തീരും. എന്തുകൊണ്ടാണ്? നമ്മളുടെ മോഹങ്ങൾക്ക് വേണ്ടി നമ്മൾ പലതും തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മൾക്ക് താങ്ങാൻ പറ്റാത്ത എന്താ പറയുക അവസ്ഥകളിലോട്ട് എത്തിച്ചേരുമെന്നാണ് ഇവിടെ വചനം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവിടെ മറ്റൊരു കാര്യമുണ്ട്. എന്താണ് അവിടെ മറ്റൊരു കാര്യമുള്ളത്? എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ പരീക്ഷകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ദൈവത്തോട്, ദൈവമേ പറ്റിപ്പോയി, എൻ്റെ എടുത്ത തീരുമാനങ്ങൾക്കകത്ത് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതിനകത്ത് എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കർത്താവേ അവിടുന്ന് എന്നോട് ക്ഷമിച്ച് എനിക്ക് ഇതിൽ നിന്നും പുറത്ത് കടക്കുവാൻ, ഞാനിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന ഈ പരീക്ഷയിൽ നിന്നും പുറത്ത് കടക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അല്ലേ, നമ്മൾ ചിലപ്പോൾ സാമ്പത്തിക വിഷയത്തിൻ്റെ കാര്യമൊന്ന് എടുത്തു നോക്കി ചില സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലത് തിരഞ്ഞെടുക്കും. ഇനി എന്തിനേറെ പറയുന്നു, നമ്മളുടെ കുടുംബത്തിൻ്റെ സ്വത്ത് ഭാഗം വയ്ക്കുന്ന കാര്യങ്ങളോട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളെയും കൊണ്ട് പറ്റിയല്ലാത്ത ചിലതൊക്കെ നമ്മളങ്ങ് എടുക്കും. അത് നമ്മൾക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലതൊക്കെ അങ്ങ് എടുക്കും. പക്ഷേ നമ്മളെയും കൊണ്ട് അത് കുറച്ച് കഴിയുമ്പോൾ താങ്ങാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ ദൈവത്തോട് പറയും. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നൊരു വാക്കുണ്ട്, ഓ എന്തൊരു സഹനമാണ്, ദൈവം തന്ന സഹനമാണെന്ന് പറയും. ഒരു തേങ്ങയുമല്ല, സഹനമൊന്നുമല്ല. യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു, സഹിച്ചു. എന്തിനാ? നമ്മൾ ആ ഒരു സഹനത്തിൽ കടന്നു പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദൈവം തരുന്നതല്ല ഇങ്ങനെയുള്ള സഹനങ്ങളും ഇങ്ങനെയുള്ള പരീക്ഷകളും എന്ന് നമ്മൾ തിരിച്ചറിയുക. അത് നമ്മളുടെ മോഹത്താൽ ഉണ്ടായിരിക്കുന്ന ഒരു എന്താ പറയുക പാളിച്ചയാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ദൈവത്തോട് അതിൽ നിന്ന് കരകയറുവാൻ നമ്മൾ പ്രാർത്ഥിക്കുക തന്നെ വേണം. എന്നാലേ നമ്മൾക്ക് അതിനകത്തുനിന്ന് ദൈവം നീക്കുപോക്കുകൾ നമ്മൾക്ക് തരും. കാരണം നമ്മൾ മക്കളാണ്, നമ്മളുടെ ഡിസിഷനുകൾ തെറ്റിപ്പോകും അല്ലേ? അപ്പോൾ അത് തെറ്റിപ്പോയി കഴിയുമ്പോൾ അല്ലേ, നമ്മളുടെ പേരൻസിൻ്റെ അടുത്തുനിന്ന് നോക്കിക്കേ, ചിലപ്പോൾ നമ്മളൊക്കെ എടുത്ത തീരുമാനങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടാകും. എന്നിട്ട് നമ്മൾ അതിൽ നമ്മൾ കുരുങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ പപ്പ മമ്മി ഇന്ന പോലെ വിഷയങ്ങളുണ്ട്, അല്ലെങ്കിൽ അപ്പ അമ്മ ഇന്ന പോലെ വിഷയങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അവർ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ നമ്മളോട് പറയും, നീ നിൻ്റെ ഇഷ്ടത്തിന് തിരഞ്ഞെടുത്തതല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇഷ്ടത്തിന് തിരഞ്ഞെടുത്തതല്ലേ എന്ന് ചോദിച്ചാലും അവരെന്ത് വിചാരിക്കും? ഓ, എൻ്റെ കുഞ്ഞവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടുകയാണ്, അപ്പോൾ അവരെ അതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് കരുതി നമ്മളുടെ പേരൻസ് നമ്മൾക്ക് വേണ്ടി നല്ലത് തിരഞ്ഞെടുത്ത് നമ്മളുടെ മുൻപിൽ കൊണ്ടുത്തരും അല്ലേ? അതിനെ കഴിഞ്ഞും എത്രയോ അധികമാണ് നമ്മളുടെ ദൈവം. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില ഡിസിഷനുകൾ തെറ്റിപ്പോയിട്ട് നമ്മൾ വല്ലാതെ കിടന്ന് കുരുങ്ങുമ്പോൾ എന്താണ് നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ ഇതിൽ നിന്നും എനിക്കൊന്നൊരു വിടുതൽ തരണമേ. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അക്സെപ്റ്റ് ചെയ്യണം. എനിക്ക് പറ്റിപ്പോയതാണ്, എൻ്റെ മോഹത്താൽ ഉണ്ടായ ഒരു കുരുക്കാണിത് ദൈവമേ, അല്ലെങ്കിൽ എൻ്റെ മോഹത്താൽ കടന്നു വന്ന ഒരു പരീക്ഷണമാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് മാപ്പ് പറഞ്ഞ് ദൈവത്തോട് അടുക്കുവാൻ തയ്യാറായി കഴിയുമ്പോൾ അതിൽ നിന്നൊരു നീക്കുപോക്ക് ദൈവം നമ്മൾക്ക് തരുവാനായിട്ടിടയായി തീരുക തന്നെ ചെയ്യും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ നല്ലൊരു സബ്സ്ക്രൈബറാണ്, ഒരു നല്ലൊരു സഹോദരിയാണ്. അപ്പോൾ ആ പുള്ളിക്കാരത്തി അവിടെ ഒരു മെസ്സേജ് ഇടുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ പുള്ളിക്കാരത്തി എഴുതിയത്, സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷേ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ജോലി കിട്ടി, എനിക്കൊരു ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു ഹൃദയവേദന എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അത് എന്നെ ഒരു തെല്ല് എന്നെ ഒന്ന് വിഷമിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ ദൈവത്തോടിങ്ങനെ അതിനെക്കുറിച്ചിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ പതക്കം പറഞ്ഞുകൊണ്ടുണ്ട്, ദൈവമേ പാളിപ്പോവുകയാണല്ലോ, നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് ഓരോന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷനിൽ എത്തിയല്ലോ എന്ന് ഇങ്ങനെ ഞാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം അതിനകത്ത് അത് ശ്രേഷ്ഠമായതൊന്ന് അവർക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. പക്ഷേ അതിന് ചിലത് നമ്മൾ വിട്ടുകൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ചിലതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും അല്ലേ? എന്തിനേറെ പറയുമ്പോൾ ഇപ്പം നേഴ്സുമാരെ എടുത്താൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നു എനിക്ക് എങ്ങോട്ട് പോകണം, എല്ലാവരും പോകുന്നത് UK-ക്കാണ്, അതുകൊണ്ട് എനിക്ക് UK-ക്ക് പോകണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യും, നമ്മൾ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ എന്താണ് ദൈവം നമ്മൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് UK ആയിരിക്കില്ല, ചിലപ്പോൾ അമേരിക്കയോ കാനഡയോ അതിലും ശ്രേഷ്ഠമായത് എന്തെങ്കിലും ആയിരിക്കും ദൈവം നമ്മൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ UK-ക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നാലോ അതെത്രയാണെങ്കിലും കിട്ടത്തില്ല. കാരണം ബാക്കിയുള്ളവരൊക്കെ കയറിപ്പോകും. കാരണം എന്താ? അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയല്ല, അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയല്ല എന്നല്ല, അവർ ചിലപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചിട്ടായിരിക്കില്ല, അവരങ്ങ് കയറിപ്പോയിട്ടുണ്ടാകും. പക്ഷേ നിന്നെക്കുറിച്ച് നീ സ്പെഷ്യൽ ആയതുകൊണ്ട് എന്താണ്, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി വേറെയായിരിക്കും. അപ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ ഞാൻ എങ്ങോട്ടാണ് ട്രൈ ചെയ്യേണ്ടത്, ഞാൻ എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്ന് പറയണം. ഇപ്പോൾ എന്തിനേറെ പറയുന്നു, എൻ്റെ ഒരു അടുത്ത ഫസ്റ്റ് കസിൻ, ഒരു ഫസ്റ്റ് കസിനുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിയും ഇതുപോലെ നേഴ്സാണ്. അപ്പോൾ നേഴ്സായിട്ട് ഇവളും എല്ലാവരും UK-ക്ക് പോകുന്നതുകൊണ്ട് ഇവൾ UK-ക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫാസ്റ്റിംഗ് എടുത്തൊക്കെ ഞാൻ ആ വിഷയം പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, അവളോട് IELTS എഴുതാൻ പറഞ്ഞു. ഇവൾ OET ആണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. 2 പ്രാവശ്യം എഴുതി, 3 പ്രാവശ്യം എഴുതി പരാജയപ്പെട്ടു. അപ്പോൾ ഇവളോട് അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോഴും, ഞാനൊരു ദേവദാസനെ കൊണ്ട് പ്രാർത്ഥിച്ചപ്പോഴും എന്നോട് ഇടപെട്ടത് ഇവളോട് IELTS എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവളുടെ അമ്മയും ഒക്കെ കൂടി എന്താ തീരുമാനിച്ചതെന്നറിയാമോ? അവർ പറഞ്ഞു, ഈ IELTS എല്ലാവരോടും ചോദിച്ചപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് OET ആണ് എളുപ്പം, ഇത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടെന്ന് പറഞ്ഞിട്ട് അവരിന്ന് വരെ അത് എഴുതിയിട്ടില്ല. ആ കൊച്ചോട്ട് പുറത്തോട്ട് പോയിട്ടുമില്ല. അപ്പോൾ ഓർക്കുക, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതികൾ നമ്മൾ തിരിച്ചറിയുക. നമ്മളുടെ മോഹമല്ല ദൈവത്തിൻ്റെ മോഹമെന്ന് നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് നമ്മൾ ദൈവത്തിൻ്റെ മോഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മളങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവെ, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, ഞാൻ എങ്ങോട്ടാണ് തിരഞ്ഞെടുക്കേണ്ടത്? എനിക്ക് തോന്നുന്നു ദൂത സഹോദരിക്ക് പോകുവാന്ന് തോന്നുന്നു. ഞാൻ എങ്ങോട്ടാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമ്മൾ ദൈവത്തോട് ചോദിക്കുക. ചോദിച്ചിട്ട് നമ്മൾ അതിനകത്തുനിന്ന് അതിനനുസരിച്ച് നമ്മൾ ചുവടുകൾ വയ്ക്കുക. കാരണം എല്ലാവരും ഓടുന്നത് പോലെ ഓടുവാനല്ല നമ്മളെ ദൈവം വിളിച്ചത്. നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടതാണ്, നമ്മൾ ദൈവത്തിന് സെലക്റ്റീവാണ്. അപ്പോൾ ആ ഒരു വഴിക്ക് നീങ്ങുവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളത് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇനി നമ്മൾക്ക് കുറച്ച് സമയങ്ങൾ നഷ്ടപ്പെട്ടു പോയാലും നമ്മളതിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട. നമ്മുടെ ദൈവം അതൊക്കെ നികത്തി നമ്മൾക്ക് തരുന്നൊരു പിതാവാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ എന്നെ ആ സഹോദരി കേൾക്കുമെന്ന് എനിക്കറിയാം. നിങ്ങൾ ഇത് ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവം അത്ഭുതങ്ങൾ നിങ്ങളെക്കുറിച്ച് ചെയ്യും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ വേറെയാണ്, അത് തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? മോഹങ്ങൾ അല്ലെ, നമ്മുടെ പരീക്ഷകൾ. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കത്തില്ല. അപ്പോൾ നമ്മൾക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിനകത്ത് അവിടെ കിടപ്പുണ്ട്, അബ്രാഹാമിനെ ഇസഹാക്കിനെയും കൊണ്ട് ദൈവം ഒന്ന് പരീക്ഷിച്ചു അല്ലെ. പരീക്ഷിച്ചിട്ട് എന്തിനായിരുന്നു? വിശ്വാസത്തിന്റെ പരീക്ഷ അല്ലേ. അബ്രാഹാമിനെ ദൈവം വിളിച്ചത് എന്തിനാ? അബ്രാഹാമിനെ വിളിച്ചത് വിശ്വാസത്തിന്റെ നായകനാണ് എന്ന് വെച്ചാൽ വിശ്വാസികളുടെ പിതാവെന്ന് പറഞ്ഞാൽ അബ്രാഹാമിനെ വിളിച്ചത്. അപ്പോൾ അവിടെ വിശ്വാസികളുടെ പിതാവെന്ന് പറയണമെങ്കിൽ അബ്രഹാം അവിടെ വിശ്വാസികളുടെ പിതാവാണെന്നൊന്ന് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു അല്ലേ. അപ്പോൾ ക്വസ്റ്റ്യൻ വരാം, എന്തുകൊണ്ടാണ് അങ്ങനെ ദോഷങ്ങളാൽ പരീക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞു, പിന്നെ എന്തിനാ അബ്രാഹാമിനെ അങ്ങനെ ഒരു ദോഷത്താൽ പരീക്ഷിച്ചതെന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ ഓർക്കുക, അവിടെ അബ്രാഹാമിനെ അങ്ങനെ ഒന്ന് ദൈവം വിശ്വാസത്തിന്റെ ഒരു പരീക്ഷ കൊടുത്തെങ്കിലും അബ്രാഹാമിന് അവിടെ എന്ത് ചെയ്തു ദൈവം? ഒരു നീക്കുപോക്ക് അവിടെ കൊടുത്തു അല്ലേ. നീക്കുപോക്ക് കൊടുത്ത് അവിടെ അബ്രഹാം ആ പരീക്ഷയെ ജയിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുകയാണ്? അബ്രാഹാമിനോട് പറഞ്ഞിരിക്കുകയാണ്, നീ വിശ്വാസികളുടെ പിതാവാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് അല്ലേ.
അപ്പോൾ അത് രണ്ടും അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് നമ്മുടെ മോഹങ്ങളാൽ നമ്മൾ പരീക്ഷിക്കപ്പെടുന്നതും അബ്രാഹമിനെ ദൈവം വിശ്വസിച്ച ദൈവം എന്താ പറയുക അബ്രാഹമിനെ പരീക്ഷിച്ച വിശ്വാസത്തിന് പരിശോധനയും രണ്ടും രണ്ടാണെന്നുള്ളൊരു ബോധ്യം നമ്മൾക്കുണ്ടാകണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, പലപ്പോഴും പരീക്ഷകൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കും. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ദൈവത്തോട് ഞാൻ ചോദിക്കും, എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ദൈവത്തോട് ഞാൻ അടക്കം ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ഇത് എന്നോടും കൂടെ ദൈവം സംസാരിച്ചൊരു വചനമാണ്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവം ഒരിക്കലും ദോഷങ്ങളാൽ നമ്മളെ പരീക്ഷിക്കത്തില്ല. ഇനി ഈ പരീക്ഷ എങ്ങനെയാണ് കടന്നു വന്നിരിക്കുന്നത്? കടന്നു വന്നത് നമ്മുടെ മോഹം കൊണ്ട് കടന്നു വന്നിരിക്കുന്ന പരീക്ഷയാണ്. അതിനകത്ത് നമ്മൾ അതിനകത്ത് തന്നെ കുടുങ്ങിക്കിടന്നാൽ അങ്ങ് കുടുങ്ങി പോകത്തേ ഉള്ളൂ. പകരം നമ്മൾ എന്ത് ചെയ്യണം? അത് തിരിച്ചറിഞ്ഞ ദൈവത്തോട്, ദൈവമേ പറ്റിപ്പോയി കർത്താവേ, ഇതിനകത്ത് നിന്ന് എന്നെ ഒന്ന് വിടുവിക്കണേ, ഈ പരീക്ഷ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, എന്നെ ഇതിനകത്തുനിന്ന് വിടുവിക്കണേ എന്ന് നമ്മൾ ദൈവത്തോട് ചോദിച്ചു കഴിയുമ്പോൾ ദൈവം തീർച്ചയായിട്ടും അതിനകത്തൊരു നീക്കുപോക്ക് കൽപ്പിക്കും. അത് ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് ഉറപ്പ് തരുന്നതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ചുമ്മാ നമ്മൾ ദൈവത്തെ കുറ്റം വിധിക്കേണ്ട, എന്ത് ദൈവമാണ് ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നത് എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. ഇനി ഇതുവരെ നമ്മൾ പറഞ്ഞു, ഇനി നമ്മൾ ഒരിക്കലും പറയരുത് ദൈവമേ എന്തിനാണ് ഈ പരീക്ഷ, എന്തിനാണ് ഈ സഹനമെന്ന് നമ്മൾ ദൈവത്തോട് ചോദിക്കരുത്. അതിൻ്റെ പിന്നിൽ നമ്മൾ തിരഞ്ഞെടുത്ത ചില ഡിസിഷനുകളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.